ഹായ് നമസ്കാരം, ente jeevithathilekku സ്വാഗതം. ഞാൻ നമ്മുടെ ജംബോ സർക്കസ് കാണാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങൾ കാണണം, അവസാനം വരെ കാണണം. നിങ്ങൾ കണ്ട ഒരു സസ്പെൻസ് ഉണ്ട്, അത് ഞെട്ടിക്കുന്നതാണ്. നിങ്ങൾ മുഴുവനായിട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് അങ്ങനെ ഞാൻ ഇത് ഗ്രൗണ്ടിലേക്ക് നടന്ന് നീങ്ങുകയാണ്. അപ്പം ലാസ്റ്റ് ദിവസമാണ് കേട്ടോ ജംബോ സർക്കസിൻ്റെത്. തുടങ്ങിയിട്ട് ഒരു മാസത്തിന് മേ ഏറെയായി, മേലെ ഏറെയായി. അപ്പം ഞാനെന്താക്കി, സർക്കസ് കോമ്പൗണ്ടിനകത്തേക്ക് കയറി ഓരോ കാഴ്ചകൾ കണ്ട് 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 നടക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞതാണ് കേട്ടോ, ഇതെല്ലാം കഴിഞ്ഞതാണ്. കാലി പോലെ സ്ഥലം കണ്ട, അത് ലാസ്റ്റ് ദിവസമായതുകൊണ്ട് കുറേ ഭാഗമെല്ലാം പൊളിച്ച് മാറ്റി അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകാനായി അവർ പെട്ടെന്ന് പൊളിക്കുന്നതാണ്. ഇവിടെ എല്ലാം കൂടാരം ഉണ്ടായിരുന്നു പണ്ട്. എൻ്റെ എല്ലാം ഓർമ്മയിൽ ചെറുപ്പത്തിലെല്ലാം സർക്കസിന് പോയി കഴിഞ്ഞാൽ ഒരു ആവേശം തന്നെയാണ്. എന്താണെന്ന് വെച്ചാലേ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, ആന, കുതിര, ഒട്ടകം, സിംഹം, ഓ പലതരം മൃഗങ്ങൾ വെച്ചിട്ടുള്ള സർക്കസ് അഭ്യാസങ്ങളുണ്ടാവും. അവരെല്ലാം ഒന്നിച്ച് കാണാൻ തന്നെ ഒരു പ്രത്യേകതയാണ് അല്ലേ, ഒരു ആവേശമാണ് ആ കാലത്ത്. പക്ഷേ ഇത് കണ്ടോ, ഇത് നാല് മണീൻ്റെ ഷോ കഴിഞ്ഞിട്ട് വിടുന്നതാണ്. ഞാൻ ഏഴ് മണീൻ്റെ ഷോ കാണാനാണ് പോയത് ലാസ്റ്റ്. അപ്പം നാല് മണിക്ക് ഉള്ള ഷോ ഇത് ആറര മണിയാകുമ്പോൾ കഴിഞ്ഞ്. ഏ ജനങ്ങൾ പുറത്തേക്ക് വരുന്നതാണ് കാഴ്ച കാണുന്നത്. ആ നീലയും മഞ്ഞയും ഉള്ള കർട്ടൻ ഇല്ലേ സൈഡിൽ, അത് പൊന്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കാണാം. കുറേ ഭാഗം ഐറ്റംസ് എല്ലാം കൊണ്ടുപോയി. ഇപ്പം ഈ കൂടാരം മാത്രമേ ഉള്ളൂ. അവർ താമസിക്കുന്ന ഇതേപോലത്തെ ടെൻറ്റും ഉണ്ട് കേട്ടോ, അത് മാത്രമേ ഉള്ളൂ. ഈ ടെൻറ്റിലാണ് അവർ താമസിക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഇത്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലമില്ലേ, അതായത് ഈ കൂ കൂടാരത്തിൻ്റെ നേരെ ഫ്രണ്ടിൽ നിന്നാണ് നിൽക്കുന്നത്. ഇവിടെയെല്ലാം നിറയെ പന്തലുകളും കാര്യങ്ങളും ഡെക്കറേഷനൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ ഒന്നുമില്ല. അങ്ങനെ ഏഴ് മണീൻ്റെ ഷോ അവർ ടിക്കറ്റ് കൊടുക്കാൻ തുടങ്ങി. നമ്മൾ ഉള്ളിൽ കയറാൻ വേണ്ടി നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഷോനായാലും ആൾക്കാർ ഇഷ്ടം പോലെയുണ്ട്. പാസ്സുള്ളതുമുണ്ട്, പാസ്സില്ലാത്തതുമുണ്ട്. അങ്ങനെ ലാസ്റ്റ് ഷോ എൻ്റെ സുഹൃത്തുക്കളുണ്ട്. നമ്മളതിലിടക്ക് ഐസ്ക്രീം എല്ലാം കഴിച്ച് കുറച്ച് വെയിറ്റ് ചെയ്ത് നിന്ന് പുറത്ത്. അതിലൊരു ഒരു പ്രത്യേക ഒരു എൻ്റർടൈൻമെൻറ്റാണ്.
കണ്ടോ, കംപ്ലീറ്റ് ഇരുട്ടായി. ആ ഒരു ഒരു പ്രത്യേക നമ്മളെ ഉത്സവപ്പറമ്പിൽ പോയ ഒരു പ്രതീതിയാണ്. പണ്ട് കാലങ്ങളിൽ പിന്നെ പറയേ വേണ്ടല്ലോ, സർക്കസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഒരു ഒരു പെട്ടെന്ന് മനസ്സിൽ തട്ടുന്ന ഒരുപാട് സംഭവങ്ങളുണ്ടാവും. അങ്ങനെ നമ്മൾ ടോക്കൺ ഇത് ടിക്കറ്റ് കൊടുത്ത് നമ്മൾ ഈ വഴിയിലേക്കൂടി ആ സർക്കസ് കൂടാരത്തിലേക്ക് കയറുന്ന കാഴ്ച അടിപൊളിയാണ്. പക്ഷേ ഒന്നുമില്ല, എല്ലാം ഭൂരിഭാഗം ഒരു സൈഡിലുള്ള കസേരയെല്ലാം കൊണ്ട് കൊണ്ടുപോയി. പിന്നെ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ സ്റ്റേജ് പോലെ. ഇത് വലത്തെ സൈഡിലാണ് കംപ്ലീറ്റ് കസേര. ബാക്കി അപ്പുറത്തെ ഭാഗം, ബാക്കി മൂന്ന് ഭാഗത്തും കസേരയില്ല, കാരണം ഒരുപാടെല്ലാം കൊണ്ടുപോയി. അപ്പോൾ ഈ കൈ കസേരയൊക്കെ തന്നെ എല്ലാം ഫുള്ളായിട്ട് ജനങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ട് ജനങ്ങൾ. അതൊക്കെ എന്താ പറയണ്ടേ, ഒരു ഇന്നത്തെ സർക്കസും പണ്ടത്തെ സർക്കസും തമ്മിലുള്ള വ്യത്യാസം. ഈ മൃഗങ്ങൾ പോയതിന് ശേഷം സർക്കസിൻ്റെ ആ ഒരിത് പോയി. സർക്കസ് കൂടാരിൽ അടിപൊളിയാണ് അതിൻ്റെ ഡിസൈനും കാര്യങ്ങളിലും. ഇതെല്ലാം എത്ര കഷ്ടപ്പാട് എടുത്തിട്ടായിരിക്കും ഇതെല്ലാം കെട്ടിപ്പൊന്തിച്ചത് അല്ലേ. നോക്കൂ, വലിയ കൂടാരല്ല, പണ്ട് കാലങ്ങളിൽ വലിയ വലിയ കൂടാരമാണ് സർക്കസ്. ഇന്ന് അങ്ങനെയുള്ള കൂടാരമില്ല. കുറഞ്ഞ് അതിൻ്റെ അളവും വലിപ്പവും എല്ലാം കുറഞ്ഞ്, കസേരേൻ്റെ എണ്ണം കുറഞ്ഞ്, ഗ്യാലറി ഇല്ല, ഇങ്ങനെയൊക്കെയാണ്. അങ്ങനെ സർക്കസ് ആരംഭിച്ചിട്ടോ. ഫസ്റ്റ് തന്നെ ഊഞ്ഞാലാണ്. അത് കഴിഞ്ഞ നാല് മണീൻ്റെ എപ്പിസോ നാല് മണീൻ്റെ സർക്കസിൻ്റെ ഷോൻ്റെ ലാസ്റ്റ് ഊഞ്ഞാലാട്ടാനേ ഉണ്ടായത്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ അടുത്ത ഷോന് ആ ഊഞ്ഞാലാട്ടം തുടങ്ങും. അത് പിന്നെ അഴിച്ച് മാറ്റേണ്ടി വരുമല്ലോ, അതുകൊണ്ട് ആ തുടക്കം അങ്ങനെ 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 പോകും. പക്ഷെ നമ്മളെല്ലാ കൊല്ലവും കാണുന്ന പോലെ സർക്കസിൻ്റെ ആ ഊഞ്ഞാലാട്ടത്തിൻ്റെ ഒരു ഗംഭീര പെർഫോമൻസാണ് ഇവരെല്ലാം കാഴ്ചവെച്ചത്. ആ അടിപൊളിയാണ്. ജോക്കർ വന്നിട്ടുണ്ട്. ജോക്കറിൻ്റെ എല്ലാം വേഷമെല്ലാം അടിപൊളി കേട്ടോ. കുറച്ച് കുട്ടികൾക്കെല്ലാം ചിരിക്കാനെല്ലാം ഉണ്ട്, ചിരിക്കേണ്ട സംഭവങ്ങളെല്ലാം ഉണ്ട്. കുട്ടികൾക്ക് കാണേണ്ട കൗതുകം വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ഇതുവരെ കാണാത്ത സംഭവങ്ങളെല്ലാം സർക്കസിലുണ്ട്. അത് അവർ ഐഡിയാപരമായിട്ട് കൊണ്ടുവരുന്നുണ്ട്. പിന്നെ ഇതാ അടുത്ത് ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കാണാൻ തന്നെ ഒരു ചേലാണ്. കണ്ടോ, ആ ഇതിങ്ങനെ പല്ലിങ്ങനെ കടിച്ചു വെച്ചിട്ട് വായിലാക്കിയിട്ട് തിരിയുന്ന സംഭവം. ഇതെല്ലാം സർക്കസിൻ്റെ ഒരു എന്താ പറയണ്ടേ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഓരോ സംഭവങ്ങളാണിത്. ഇതെല്ലാം മുഴുവനായിട്ട് നിങ്ങൾ കാണുക, ആസ്വദിക്കുക കേട്ടോ.
കണ്ട, ഇവിടെ നോക്കുമ്പം ജനഹൃദയങ്ങൾ മൊത്തത്തിലുണ്ട്. അല്ല, ഒരു സൈഡിൽ മാത്രമേ കസേരയുള്ളൂ. അപ്പം ജനങ്ങൾ ആ സൈഡിൽ വന്ന് നിറഞ്ഞ് ഈ കസേരയുള്ളിടത്ത് ഇരിക്കുമ്പോൾ അങ്ങനെയായി. അല്ലെ ചുറ്റും റൗണ്ടടക്കം കസേര ഉണ്ടെങ്കിൽ ആൾ കുറവായിരിക്കും. ഇത് സർക്കസിൻ്റെ ആ പ്രാരംഭ ആ ഊഞ്ഞാലാട്ടം കഴിഞ്ഞ് അതിന് ശേഷം സർക്കസിൻ്റെ ഫസ്റ്റ് തുടക്കത്തിൻ്റെ തന്നെ എല്ലാ കലാകാരന്മാരും അവരവരുടെ പതാകയേന്തി പതാക ഏന്തി നടന്ന് നീങ്ങുന്ന കാഴ്ചകൾ. എല്ലാവരും, എല്ലാ കലാകാരന്മാരും, ഈ സർക്കസിൻ്റെ എല്ലാ കലാകാരന്മാരും. ഇത് ലാസ്റ്റ് ദിവസത്തെ ലാസ്റ്റ് ഷോ ആണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അവർ ഈ നഗരത്തോട് വിട പറയുന്ന ദിവസം കൂടി. അങ്ങനെ ഓരോ നഗരങ്ങളിലേക്ക് നഗരങ്ങളിലേക്ക് ഈ സർക്കസ് കലാകാരന്മാരും കൂടാരവും മാറിക്കൊണ്ട് കൊണ്ടേയിരിക്കും. അങ്ങനെ നമ്മളെ കലക്ടർ വന്നു കേട്ടോ സർക്കസിന്. അതെന്താ വരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മളെ ഈ സർക്കസ് കലാകാരന്മാരുടെ ഇടയിൽ ഒരു മലയാളിയുണ്ട്, ലേഡീസ് കലാകാരി. ആ കലാകാരിയെ, മലയാളിയായ കലാകാരിയെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ് പ്രോത്സാഹക സമ്മാനം, ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അഭിനന്ദിക്കാൻ വേണ്ടി വന്നതാണ് നമ്മുടെ ജില്ലാ കളക്ടർ. ആദരമർപ്പിക്കുകയാണ് ആ കാണുന്നത്. സന്തോഷമായ ഒരു സമയമാണിത്. ആ കലാകാരിക്ക് കിട്ടുന്ന ഒരു അവാർഡ്. അത് കഴിഞ്ഞ് അടുത്ത ഒരഭ്യാസത്തോടു കൂടി ആരംഭിക്കുന്നുണ്ട്. ഒരുപാടുണ്ട്, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാനൊക്കെ ഒരുപാട് എടുത്തിട്ടില്ല, കുറച്ച് മാത്രം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളൂ. അത് മുഴുവനായിട്ടും കാണുക. നോക്കൂ, അഭ്യാസം നോക്കൂ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അടിപൊളിയാണ് ഇവരെ പെർഫോമൻസ്, അതാണ് മനസ്സിലാക്കേണ്ടത്. ഇവരെ കലാകാരന്മാർ ലോകോത്തര നിലവാരമുള്ള കലാകാരന്മാരാണ് ഇവർ. നമ്മുടെ ഓരോ കയ്യടിയാണ് ഇവരെ പ്രോത്സാഹനം. അത്രയും പരിശീലനം കഴിഞ്ഞിട്ടാണ് ഇവർ നമ്മുടെ എല്ലാം മുമ്പിൽ വരുന്ന് കളിക്കുന്നത്. കണ്ടോ ആ വാ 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 എന്നാ പറയേണ്ടത്. ഇത് തിരിഞ്ഞ് വന്നിട്ടൊരു നിപ്പാ. ആ നിപ്പ് നോക്കിയാട്ടെ. വാ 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 തിരിഞ്ഞ് നോക്കിയാട്ടെ. എൻ്റെ മോനെ, സമ്മതിച്ചേ പറ്റൂ കേട്ടോ. നമ്മളല്ലേ ഇത് ഇങ്ങനെ നോക്കിയിരിക്കുക അല്ലാണ്ട് നമ്മളെ കൊണ്ടൊന്നും അതിൻ്റെ ഏഴയലത്ത് പോലും എത്താൻ കഴിയില്ല, എത്ര പരിശീലി പരിശീലിച്ചാലും. മറ്റൊരു അഭ്യാസം കണ്ട, നീളമുള്ള ഒരു മനുഷ്യൻ. അത് അധികം കാണാം കേട്ടോ, പല സർക്കസുകളിലും ഈ സംഭവങ്ങൾ കാണാം. അതായത് വലിയ രണ്ട് മുള അതിൻ്റെ മുകളിൽ കാലിൻ്റെ പാദത്തിന് കെട്ടി അതിൻ്റെ മേലെ വെച്ച് നടക്കുന്നതാണ്. നല്ല സംഭവമാണ് അത്. വേഗം ബസ്സിനോ അല്ലെങ്കിൽ ഓട്ടോനോ പിടി കിട്ടാത്തപ്പോൾ ഇതേപോലെ വെച്ച് കെട്ടിയിട്ട് നടന്നാൽ മതി, പെട്ടെന്നെത്തും നാട്ടിൽ. ഈ നമ്മളെ ജോക്കറിൻ്റെ കോമഡിയാണ് എന്നും ഉള്ള പോലെ ചെറിയ ഒരു കോമഡിയാണ്. ഈ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഐസ്ക്രീമും മറ്റേ കോ പോപ്പ് കോണും എടുത്തിട്ട് ഇടയ്ക്കിടയ്ക്കേ വരും. അപ്പോൾ ഈ നമ്മളെ ഈ മുമ്പിൽ കാണുന്ന കൂട്ടർക്ക് കാണാൻ കഴിയില്ല. നേരെ മുമ്പിൽ മറന്നിട്ടാണ് അവർ ബിസിനസ് ചെയ്യുന്നത്. അതിനെല്ലാം കുറച്ചൊരു ഇത് മാറ്റം വരുത്തണം. ഇത് കുട്ടികളെ രണ്ട് മൂന്ന് കുട്ടികളെ വിളിപ്പിച്ച് എന്നിട്ട് ഇതേ റിങ് ചെയ്യിക്കുക. അവസാനം ഒരു കോമഡി ഉണ്ടേ. അപ്പം ആ കുട്ടി കളിക്കുന്നുണ്ട്, പാവം. ആ കുഞ്ഞു മനസ്സിൽ കള്ളമില്ല. അതാണ് അവിടെ വന്നപാട് തുള്ളുക. ഇതാ ഇത് വേറെ ഒരു കോമഡിയാണ്. അയ്യോ, ഇതധികം കാണാം കേട്ടോ. ഈ സംഭവം ഒരുപാടുണ്ട്. ഇത് എല്ലാ കൊല്ലം ഇവരെ ഈ സർക്കസിൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് ഇത്. അടുത്തത് റിങ്. ഫോ, ഇതെല്ലാം ഭയങ്കര അത്യുഗ്രൻ കലാകാരന്മാരാണ് ഇവർ. കണ്ടോ, ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. സർക്കസ് പരമാവധി കാണണം, ആസ്വദിക്കണം. മൃഗങ്ങളില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാണാതെ പോകരുത്. ഇവരുടെ അഭ്യാസങ്ങൾ അതിമനോഹരമാണ്. ഇത് നോക്കൂ, എന്താ പറയേണ്ടതെന്നറിയില്ല. അത്രയും സുന്ദരമാണ്, അത്രയും ഭയാനകമാണ് ഇവരുടെ കലാവാസനകൾ, കലകൾ. മൂന്ന് പേരാണത്. വാ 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 വാ, കണ്ട, ഇങ്ങനെ ആർക്ക് നിൽക്കാൻ കഴിയും? ആർക്കാ നിൽക്കാൻ കഴിയും എൻ്റെ മോനെ? സർക്കസ് കലാകാരന്മാർക്കൊരു ബിഗ് സല്യൂട്ട്. ഇതൊന്നും മലയാളീസ് അല്ല കേട്ടോ, ഇത് മലയാളിയല്ല. മലയാളി ആകെ ഒരാളേ ഉള്ളൂ, ഒരു ലേഡീസ്. ബാക്കിയെല്ലാം മറ്റ് സംസ്ഥാനങ്ങൾ, മറ്റു രാജ്യങ്ങൾ നിന്നുള്ളവരാണ് കലാകാരന്മാർ കേട്ടോ. ഇതിലെങ്ങനെ എത്ര പ്രാവശ്യം അഭ്യാസം പരിശീലനം നേടിയിട്ടുണ്ടെന്നറിയാം, രാവും പകലും. എന്നിട്ട് ഓരോ പ്രാവശ്യം ഇത് ചെയ്യുമ്പം തന്നെ പുതിയത് ഫസ്റ്റ് ചെയ്യുന്ന പോലെയുള്ള അനുഭവമാണ്. കാരണം ഒന്ന് തെറ്റിയാൽ പോക്കാം, അതാണ്. ഇത് നോക്കിയട്ടെ ഈ അത്ഭുതം.
അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. കണ്ടോ? വാ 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 വാ. ഇതൊന്നും പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അവരെ നമ്മളെ കാണികളെ അമ്പരിപ്പിക്കാൻ അല്ലെ ത്രസിപ്പിക്കാൻ അല്ലേ ഇവർ ചെയ്ത് കൂട്ടുന്ന ഐഡിയാപരമായിട്ടുള്ള കാര്യങ്ങൾ അതിങ്ങനെ പരിശീലിക്കണമെങ്കിൽ നല്ല ഒരു കഴിവ് തന്നെ വേണം. കഴിവ് മാത്രം പോരാ, ബുദ്ധിയും വേണം, ധൈര്യവും വേണം. ഇതാ അടുത്തത്, അടുത്ത ഐറ്റംസ് നായയെ കൊണ്ടുള്ള പരിശീലനം. കണ്ടോ? ഈ നായ എന്നാൽ സാധാരണ അതുമെല്ലാം ഉള്ള പോലെ തന്നെ സർക്കസിലെല്ലാം റിങ് ഉണ്ട്, പിന്നെ അപ്പുറം ഇപ്പുറം നടക്കും. പിന്നെ ആ ഇതില്ലേ, അത് അതാ കണ്ട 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 ആ പലക റൗണ്ടായിട്ടുള്ളത് അതിങ്ങനെ ഉരുട്ടി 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 കൊണ്ടുപോകും. ഇതൊക്കെ അതിനെ പരിശീലിപ്പിച്ച് ആകെ പാക പാകപ്പെടുത്തിയിട്ടുണ്ട്. ഈ സർക്കസ് ഈ നായകളൊന്നും പുറത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ കഴിയില്ല, വലിയ പ്രശ്നത്തിലായിപ്പെട്ടു പോകും. കാരണം പുറമേയായിട്ട് ബന്ധമില്ലല്ലോ, പുറമേയായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ നായകൾ. ഈ മനുഷ്യർ മാത്രം, മനി അതിൻ്റെ ഇത് പരിശീലനം മാത്രം ബുദ്ധി ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ ചെയ്യുള്ളൂ. എന്നാലും ചെയ്തിട്ടില്ലേ ചെയ്തില്ലേ ഇത്രയും പരിശീലിപ്പിച്ചത് കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. അതാണ് അതാ നോക്കേണ്ടത്. കണ്ടോ? അതിങ്ങ പെണ്ണ് ഇങ്ങനെ പറയുമ്പോൾ മറ്റേ നായി നായിൻ്റെ മുകളിലേക്കൂടി മറിഞ്ഞ് തുള്ളാൻ വേണ്ടി പറയുമ്പോൾ അത് ചെയ്യുന്നുണ്ട്. അതുപോലെ ഇതാ ഈ നായിനെ കണ്ടോ, അതേപോലെ ചെയ്യിപ്പിക്കുന്നുണ്ട്. വേറെ ഒരു തരത്തിൽ ആ രണ്ട് നായിനെ രണ്ട് കാല് താഴെയും രണ്ട് കൈ മുകളിലും വെച്ചിട്ട് എങ്ങനെ നടത്തിക്കുന്നുണ്ട്. അത് നമ്മളെ കാണികളെ അഭിസംബോധന ചെയ്യുന്ന കേട്ടോ. അതും കഴിഞ്ഞ് അടുത്തത് റിങ്ങാ എന്നാ പറയുക ഇതിന്. നല്ല സംഗീതവും പാട്ടും വെച്ച് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കളിക്കുമ്പോൾ ഓ ഒരുപാട് ഐറ്റംസും ഐറ്റംസുകൾ വേണ്ടതാണ്, ഒന്നും കാണുന്നില്ല. കാരണം ലാസ്റ്റ് സീസൺ ആയതുകൊണ്ട് എല്ലാം അഴിച്ചു കൊണ്ടുപോയിട്ടുണ്ടാവും. എന്നാ അതാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഇതെല്ലാം കാണുമ്പോൾ വിചാരിക്കും ഇങ്ങനെ വെറുതെ ആടുന്നതാണ്. അല്ല, അതിൻ്റെ അന്ന് അഭ്യാസങ്ങൾ കളിക്കുന്നുണ്ട്. നമുക്ക് കഴിയാ ഇല്ല, നമ്മളങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ തലകുത്തി വീണ് പോകും. നമുക്ക് തോന്നും ഇതെല്ലാം ഈസിയാണെന്ന്, പക്ഷേ ഈസിയല്ല മക്കളെ. ചിന്തിക്കേണ്ട കാര്യമാണ്. വളരെ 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 ഡേഞ്ചറാണ്. ആ എന്താ അതിങ്ങനെ കറങ്ങും. അത് ഇപ്പം ഇനി രണ്ട് പേരായി അല്ലേ, രണ്ട് പേര് വരും. പിന്നെ ഈ സാധനം കണ്ടോ, കളറ് നല്ല അടിപൊളി ഒച്ചാണിത്. ഇതെല്ലാം ഒരു കോമഡിയാണ്, പുതിയ മോഡലിൽ ആക്കിയതാണ് ഐഡിയപരമായിട്ട്. ഇതെല്ലാം ഞാൻ ഇത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ സർക്കസിൽ. കഴിഞ്ഞ പ്രാവശ്യം ഇല്ല എന്ന് തോന്നുന്നത്. ഒച്ചാന്ന് ഇത് സംഭവം കണ്ടോ, നീട്ടി പോകും. അത് ഒച്ചാകാന്ന് പറയാൻ കാരണം ഇത് ലാസ്റ്റ് ഒന്ന് കാണുമ്പോൾ മനസ്സിലാവും ഒച്ചായിരുന്നു. ഒന്നുമില്ല, പാട്ട് വെച്ച് അതിനനുസരിച്ച് താളം പിടിക്കുന്നത്. ഇടക്കിടയ്ക്ക് ഈ കപ്പലണ്ടിയും മറ്റേ ചോക്കോബാറും ഈ ബാറെല്ലാം എടുത്തിട്ട് പോകുമ്പോൾ മര്യാദയ്ക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ. ഇതെല്ലാം ഇങ്ങനെ കണ്ട് ഒമ്പത് മണിയായി കേട്ടോ തീരുമ്പോൾ. ഏഴ് മണിക്ക് തുടങ്ങിയിട്ട് എട്ട് ഒമ്പത് രണ്ട് മണിക്കൂറുണ്ട് എല്ലാം കൂടി, എല്ലാം കൂടി രണ്ട് മണിക്കൂറുണ്ട്. ഇത്രയും ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോൾ ഇങ്ങ് കടന്നിട്ടാണ് റെക്കോർഡ് ചെയ്തേ. ഏ അപ്പോൾ പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഈ കാണുന്ന വെറൈറ്റി ആയിട്ട്. ഒച്ചാന്ന് ലാസ്റ്റ് കാട്ട് കാണുമ്പോൾ അത് മനസ്സിലായത് ഒച്ചാന്ന്, ഒച്ച് പോകുന്ന പോലെയാണ് പോകുന്നത്. ആ കയ്യിലെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അടുത്ത ഐറ്റംസാ മോനെ, ഇതധികം കാണാൻ സർക്കസിൽ കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ച. അയ്യോ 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 അയ്യോ, അവനങ്ങാറ്റം ആ പെണ്ണിൻ്റെ കയ്യങ്ങാറ്റം വിട്ടിട്ടുണ്ടെങ്കിൽ പെണ്ണങ്ങ് തെറിച്ചൊരു പോക്കാ. പക്ഷെ അങ്ങനെ ചെയ്യില്ല, കൈ വിട്ടുപോയില്ല, സ്ലിപ്പാവില്ല, വഴുതിപ്പോയില്ല. അതാണ് കലാകാരന്മാരുടെ വിജയം, വിശ്വാസം. അടിപൊളിയാണ്. കാലിന് മറ്റേ ആ ടയറുള്ള ഷൂ ഇല്ലേ, എന്താ പറയുക ഇനി, നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ എന്താ സംഭവം എന്നത്. ആ ഷൂ ഉണ്ട്, അതിൻ്റെ മേലെയാണ് നിൽക്കുന്നത് രണ്ടാളും. എന്നിട്ടാ ഈ അഭ്യാസം. നല്ല രസമുണ്ട്, ഓരോന്നും അതിൻ്റെ ഇതുണ്ട്. പക്ഷെ ലാസ്റ്റ് ദിവസമായതുകൊണ്ട് അവർ ആ ഒരു എനർജിക്കായിട്ട് വന്നിട്ടില്ല. നമ്മൾ വെറും നിസ്സാരമായിട്ട് കാണുന്നതുകൊണ്ടാണ്. അടിപൊളിയാണ്. ഇതെല്ലാം കണ്ടിട്ടില്ലേ, ആനന്ദിക്കുക വേണ്ടത്. സിനിമയെല്ലാം കാണുന്നത് അത് എടുത്ത് പരിശീലനം കഴിഞ്ഞ് എടുത്ത് പല ടേക്കുകളായിട്ട് എടുത്ത് കട്ട് ചെയ്ത് അങ്ങനെയല്ല മ്യൂസിക്കെല്ലാം കൊടു മ്യൂസിക്കെല്ലാം കൊടുത്തിട്ടാണ് നമ്മുടെ മുമ്പിലെത്തുന്നത്. നമ്മൾ കൈമുട്ടു. ഓ, നമുക്കിതേപോലെ ഒറിജിനൽ ഡയറക്റ്റ് കാണുമ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, അത് നിലവാരമില്ല എന്ന് തോന്നിപ്പോകും. പക്ഷെ അങ്ങനെയല്ല, എല്ലാം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ ഇത് കണ്ട ബോള് ഇങ്ങനെ കിടന്നിട്ട് കാലിൻ്റെ പാദത്തിൽ മേ കാല് മേലോട്ട് വെച്ച് അതിൻ്റെ മേലെ ഈ തട്ട് വെച്ച് എന്നിട്ട് ബോള് ഓരോ ഇത് സ്റ്റെപ്പിലും കയറ്റി കയറ്റി മുകളിൽ ആ കൊട്ടയിലെത്തിക്കണം. അപ്പോൾ ആ കൊട്ടയിലെത്തിക്കുന്നത് ഭയങ്കര റിസ്ക് പിടിച്ച അഭ്യാസമാണ്. ഇതെല്ലാം ഈ കലാകാരന്മാർക്കെല്ലാം നമ്മൾ ഗംഭീര സപ്പോർട്ട് കൊടുക്കണം. കയ്യടി വളരെ വളരെ ഇതായിട്ടുള്ള കയ്യടിയാണ് കൊടുക്കേണ്ടത്. കണ്ടോ, അങ്ങനെ നാലാമത്തെ പ്രാവശ്യമാണ് ബോള് അതിൻ്റെ അകത്ത് വീണത്. പാവം, വീണ്ടും അത് താഴെ വീണ്. അങ്ങനെ അത് മേലെ ഇട്ട് അടുത്ത അടുത്തത് അങ്ങനെ അങ്ങനെ കയറ്റിക്കൊണ്ടുവന്ന കണ്ടോ, ആവേശഭരിതരായി നിൽക്കും. ഓ, അത് അതിപ്പം പോവും കണ്ട. അതിൽ കൊട്ടയിൽ വീണിന്, പക്ഷേങ്കിൽ ആ കൊട്ട എന്ന് തെറിച്ചിട്ട് ആദ്യം താഴെ വന്നു. നാലാമത്തെ പ്രാവശ്യമാണ് അങ്ങനെ വന്നത് ആയത്. അതാ കണ്ട, മൂന്നാമത്തതും പോയി. നാലാമത്തത് അതേപോലെ ഇട്ട് ഇതാ കയറ്റി കയറ്റി കയറ്റുന്നുണ്ട് മക്കളെ. വിജയശ്രീ ലാളിതയായിട്ട് അവൾ ആ കലാകാരി അടിപൊളിയായിട്ട് പെർഫോമൻസ് ചെയ്തു. ആവേശം നിറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. വാവ്, കണ്ട അടിപൊളിയായില്ലേ, വിജയിച്ചില്ലേ? അതാണ് ഇതിൻ്റെ ഒരു ഇത്. അപ്പോൾ ആ കലാകാരിക്കൊരു ബിഗ് സല്യൂട്ട്. അടുത്തതെന്ന് പറഞ്ഞാൽ ഊഞ്ഞാലാട്ടം. അല്ല, അങ്ങനത്തെ ഊഞ്ഞാലാട്ടമല്ല, ആ ഇത് തുണി നീളമുള്ള സാരി പോലത്തെ തുണിയില്ലേ, കട്ടിയുള്ള തുണി നീളത്തിലിടും, എന്നിട്ട് കയറിട്ട് വലിക്കും. അതിൻ്റെ ആ തുണി പിടിച്ചിട്ടുള്ള അഭ്യാസം മോനെ. ഇതെല്ലാം ഒന്നൊന്നര സംഭവമാട്ടാ. വായുവിൽ അഭ്യാസം. ഇപ്പം രണ്ട് പേര് ചേർന്നിട്ടുള്ള, അയ്യാ എൻ്റെ മോനെ, അയ്യ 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 അയ്യ, ഒരു സേഫ്റ്റിയുമില്ല. അടിപൊളി രംഗമാണ് ഈ കാണുന്നത്. ഒരു പാട്ടും വെച്ച് നല്ല ഇങ്ങനെ സിനിമയെല്ലാം കാണുന്ന പോലെ ടൈറ്റാനിക്കിൻ്റെ മ്യൂസിക്കും കാര്യങ്ങളും. ഇത് നോക്കിയാ ശ്ശ, വായുവിൽ അഭ്യാസമാണ്. സമ്മതിക്കണ്ടേ ഇവരെല്ലാം? പിന്നെ പറയാനുണ്ടാ, സമ്മതിച്ചേ പറ്റൂ. അടിപൊളി. ഓ, പറന്ന പറന്ന ഉള്ള അഭ്യാസമാണ്. വളരെ ശ്രദ്ധിക്കണം കേട്ടോ. പിടി വിട്ട് കഴിഞ്ഞാൽ ചിലപ്പം താഴെയാണ്. പക്ഷേ സേഫ്റ്റി ഉണ്ട് തോന്നുന്നു. ഇവിടെ പിന്നുണ്ട്, സേഫ്റ്റി ബെൽറ്റ് പോലത്തെ സംഭവമുണ്ട്. എന്നിരുന്നാലും ഒരു സംഭവമല്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആസ്വദിക്കണം സർക്കസ് എന്താണെന്ന്. അവസാനത്തെ ഒരു ഇതും കൂടി ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. അത് നിങ്ങൾ ഇനി ഇവിടെ സർക്കസ് ഉണ്ടോ അവിടെയൊക്കെ പോയിട്ട് കാണണം. പലതരത്തിലുള്ള വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. ഓക്കെ.